വടകര നടക്കുതാഴ അമ്പലപ്പറമ്പ് ശ്രീ മഹാവിഷ്ണു ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം വിവിധ പരിപാടികളോടെ നടന്നു.
ഘോഷയാത്ര, വടകര ശ്രീഹരി ഭജന മണ്ഡലിയുടെ ഭജന, ശ്രീലക്ഷ്മി ഭജന സമിതിയുടെ അഖണ്ഡ വിഷ്ണു സഹസ്രനാമ യജ്ഞം, സാംസ്കാരിക സദസ്സ്, ഇളനീർ വരവുകൾ, കലാപരിപാടികൾ, അന്നദാനം, ശ്രീ ഭൂതബലി, കാഴ്ചശീവേലി എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ ഇല്ലം പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ വിവിധ ക്ഷേത്ര ചടങ്ങുകൾ നടന്നു. സ്വാഗത സംഘം ഭാരവാഹികളായ കോമത്ത് രാജൻ, തച്ചോളി ബാലൻ, ക്ഷേത്രം ഭാരവാഹികളായ K V Vijayan, N K Vijayan, A P Sreedharan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പാറക്കൽ മീത്തൽ സുമതി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിർമ്മിച്ചു നൽകിയ നടപ്പന്തലിന്റെ സമർപ്പണവും നടന്നു.